ഹലോ, അപ്പം നിന്നിരിക്കുന്ന റായൻ എന്ന് പറഞ്ഞ സിനിമേന്റെ റിവ്യൂ ആയിട്ടാണ്. ആദ്യമായിരിക്കാനാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. Dhanush തന്നെ ഡയറക്ഷനും തിരക്കഥയും ചെയ്ത സിനിമയാണ് റായൻ എന്ന് പറഞ്ഞ സിനിമ. സൺ പിക്ചേഴ്സാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. സിനിമേന്റെ റിവ്യൂയിലോട്ട് തന്നെ പോകാം. സിനിമേന്റെ റിവ്യൂ നോക്കുകയാണെങ്കിൽ സിനിമ സത്യം പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ വയലൻസ് ഉള്ളൊരു ഫോർമാറ്റിലാണ് അവർ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് ഈവൻ സിനിമ. അതുപോലെ തന്നെ സിനിമയിൽ നമ്മുടെ ധനുഷ്, കാളിദാസ് ജയറാം, പിന്നെ ഒരു ചങ്ങായിയും പിന്നെ അതിന്റെ സിസ്റ്ററായിട്ടാണ് സിനിമേന്റെ ഒരു ഫാമിലി അവർ പ്രസൻറ്റ് ചെയ്യുന്നത്. പിന്നെ തുടക്കം തന്നെ ചെറിയ രീതിയിൽ സിനിമേന്റെ സ്റ്റോറി ബിൽഡിങ് ചെറിയ രീതിയിലൊന്ന് കാണിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രകാശ് രാജുണ്ട്, SJ സൂര്യയുണ്ട്. SJ സൂര്യയും സിനിമയിലൊരു ഗാങ്സ്റ്ററിന്റെ വേഷത്തിലാണ് വരുന്നത്. ആ ഒരു പറ്റിയ റോള് തന്നെയാണ് SJ സൂര്യ സെലക്ട് ചെയ്തിരിക്കുന്നത്, ധനുഷ് അല്ലെങ്കിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ പ്രകാശ് രാജ് ഒരു പോലീസ് ഓഫീസർ, ഒരു ഫോക്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ സാധിക്കും. സിനിമ ഒരു വേ ഓഫ് ഫിലിം മേക്കിങ്ങിൽ ധനുഷ് അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ചെറിയൊരു ഫ്രഷ്നെസ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ആ ധനുഷിന്റെ ഈ ഒരു സിനിമയിൽ എനിക്ക്. പിന്നെ നോക്കുകയാണെങ്കിൽ സ്റ്റോറി ലൈൻ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും എവിടേക്കാണ് പോകുന്നതെന്ന്. പക്ഷെ സിനിമയിൽ 2-3-4 ട്വിസ്റ്റ് ഉണ്ട്, ഒട്ടും ഗസ്സബിൾ ആവാത്ത. പിന്നെ നോക്കുന്നത് സിനിമേന്റെ ധനുഷിന്റേതായ കുറച്ച് കിഡിലൻ മാസ് ഡയലോഗ് ഉണ്ട് സിനിമയിൽ. ഈവൻ അത് പ്രസൻറ്റ് ചെയ്യുന്ന ആ ഒരു ഡയലോഗ്സൊക്കെ പൊളപ്പം തന്നെയാണ്. എപ്പടാ മാസ് സാധനമാണ്, മാസ് ഡയലോഗ് ഉണ്ട് 2-3-4 സീൻസിൽ. കാരണം ലേറ്റാ വന്നാൽ ലേറ്റസ്റ്റ് അവർ പറഞ്ഞ പോലെ. പിന്നെ സിനിമയിൽ നോക്കുകയാണെങ്കിൽ സിനിമയിൽ BGM music tracks AR റഹ്മാനാണ് ചെയ്തിരിക്കുന്നത് മ്യൂസിക്സൊക്കെ. പാട്ടിന്റെ കേസിലാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന്റെ കേസിലാണെങ്കിൽ എല്ലാ രീതിയിലും സാറ്റിസ്ഫൈഡ് തന്നെയാണ്. അത്യാവശ്യം നമുക്ക് മ്യൂസിക്കും അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഒട്ടും കുറ്റം പറയാൻ പറ്റാത്ത രീതിയിൽ അവർ പ്രസൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് സിനിമയിൽ. പിന്നെ നമ്മുടെ സൺ പിക്ചേഴ്സ് തന്നെയാണ് കൂടുതലും സെൻസർ കട്ട്സും ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ കേട്ടത്. ഫ്രഷ് ആയിട്ട് തന്നെ ഓഡിയൻസിന് റോ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പല സീൻസും കട്ട് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ കേട്ടത്. പിന്നെന്താ, തിയേറ്ററിൽ ഇപ്പോഴും സിനിമ റൺ ചെയ്യുന്നുണ്ട്. ഓൾമോസ്റ്റ് നല്ലൊരു കളക്ഷൻ ഇപ്പോൾ തന്നെ സിനിമ നേടിയെടുക്കുന്നുണ്ട്. എന്തായാലും തിയേറ്ററുകളിൽ സിനിമ വാനിഷ് ഔട്ട് ആവുന്നതിന് മുമ്പ് തന്നെ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യുക. നിങ്ങൾക്ക് അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമ റിവ്യൂസിനായിട്ടും സിനിമ അപ്ഡേറ്റ്സിനായിട്ടും ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel.